Hello, Grape Medias സ്വാഗതം. അങ്ങനെ Bramayugam-ത്തിൻ്റെ ഏഴാം ദിവസം വൈകുന്നേരം ആറ് മണിയുടെ ഷോയ്ക്ക് തിരക്കുണ്ടോ എന്നും നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് തിയേറ്ററിലേക്കൊന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന തിയേറ്റർ തന്നെയാണ്. ഇന്നും ഹൗസ്ഫുൾ തന്നെയാണ് ഈ സിനിമയ്ക്ക്. ഭ്രമയുഗം ആ റേഞ്ചിലാണ് പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് തൃപ്പൂണിത്തുറ സെൻട്രൽ ടാക്കീസാണ്. അവിടുത്തെ തിരക്കാണ്. ആറ് മണിയുടെ ഷോ വിട്ട് കഴിഞ്ഞപ്പോൾ ഉള്ളതാണ്. തിയേറ്ററിൽ കയറി ആരോടും അഭിപ്രായവും കാര്യങ്ങളൊന്നും ചോദിക്കാനില്ല. കാരണം അഭിപ്രായമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. കിടിലൻ കിടോ കടാരം എന്നൊക്കെ തന്നെ നമുക്കറിയാം. അമ്മാതിരി ഒരു കൊലത്തൂക്കാണ് ഈ സിനിമയുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ തിരക്ക് ഒന്ന് നോക്കാം. നമുക്കറിയാം ഒരുപാട് നല്ല സിനിമകൾ ഓടുന്ന ഈ ഒരു സമയത്ത് ഈ സിനിമയ്ക്ക് എങ്ങനെ തിരക്കുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കാണാൻ കഴിയുന്നത് അവിടെ ഹൗസ്ഫുൾ ആയിരുന്നു എന്നുള്ളത് തന്നെയാണ്. അമ്മാതിരി ഹൗസ്ഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഈവനിങ് ഷോസും നൈറ്റ് ഷോസും ഹൗസ്ഫുൾ എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ ഉള്ള ഓക്യുപ്പൻസി ഉള്ള ആ ഒരു തിയേറ്ററിൽ നമുക്ക് കാണാൻ കഴിയുന്നു എല്ലാ ഷോസും ഓൾമോസ്റ്റ് ഫുള്ള് അല്ലെങ്കിൽ ഹൗസ്ഫുൾ എന്നുള്ള ലെവലിൽ തന്നെയാണ്. ഇതിനോടകം തന്നെ സിനിമ ഏഴ് ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്നത് നാൽപ്പത്തി രണ്ട് കോടിക്ക് മുകളിലാണ്. ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് അന്യഭാഷകളിൽ സിനിമ റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് തമിഴും തെലുങ്കും കന്നഡയുമാണ്. ഹിന്ദി പതിപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തെലുങ്കിൽ ഏകദേശം ഇരുന്നൂറിന് മുകളിലുള്ള തിയേറ്ററുകളാണ് സിനിമ ഉണ്ടാകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേപോലെ ടിക്കറ്റ് നിരക്ക് സാധാരണ തിയേറ്ററുകളിൽ നൂറ്റൻപതും മൾട്ടിപ്ലക്സുകളിൽ ഇരുന്നൂറും എന്നുള്ളതാണ് കേൾക്കുന്നത്. എന്തായാലും ഇവിടെ അത് ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് ഈ സിനിമ പോകുന്നത്. നാളെ മഞ്ഞുമ്മൽ ബോയ്സ് റിലീസാകുമ്പോഴും ഈ സിനിമയ്ക്ക് എങ്ങനെ തിയേറ്റർ ഉണ്ടാകും എന്നൊരു ചോദ്യമുണ്ട്. അതിൽ വേറെ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ അറിയുന്നത്. പക്ഷേ ഒരു കാര്യം പറയാം, ഇത്ര heavy positive, extra ordinary positive വന്ന ഒരു സിനിമയെ നാനൂറോ അഞ്ഞൂറോ തിയേറ്ററുകളിൽ എത്തിക്കാൻ കഴിയാഞ്ഞത് അത് ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ മോശമായിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ്. അല്ലെങ്കിൽ ഈ സിനിമ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതായത് ഈ സിനിമയൊക്കെ ആന്റണി പെരുമ്പാവൂർ അദ്ദേഹത്തിൻ്റെ കയ്യിലൊക്കെ കിട്ടുകയാണെങ്കിൽ വേറെ ഒരു സിനിമ പോലും അവിടെ കളിക്കില്ല. കാരണം ഇത് അമ്മാതിരി ഒരു പടമാണെന്നറിയാം, മുഴുവൻ തിയേറ്ററുകളും അദ്ദേഹം നേടിയിരിക്കുമെന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ബിഗ് സല്യൂട്ട് തന്നെയാണ് വേണ്ടത്. എന്തായാലും ഇത്ര ഹെവി എക്സ്ട്രാ ഓർഡിനറി പോസിറ്റീവ് കിട്ടുന്ന സിനിമയ്ക്ക് കേരളത്തിലെ കളക്ഷൻ കുറവെന്ന് പറയുമ്പോൾ അത് വിദേശികൾ സഹിതം അല്ലെങ്കിൽ അന്യഭാഷയിലുള്ളവർ സഹിതം ഞെട്ടുകയാണ്. നമ്മൾ മറ്റൊരു വീഡിയോ വരുന്നുണ്ട്, കാനഡയിലെ ഒരു വീഡിയോയും കാര്യങ്ങളുമായിട്ട് നാളെ രാവിലെ ഉണ്ടാവും. അതിനാരൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് കമൻസിലൂടെ പറയാം. എന്തായാലും ഭ്രമയുഗം തകർക്കുകയാണ്. ഏഴാം ദിവസവും സിനിമ ഞെട്ടിച്ചുകൊണ്ട് തന്നെ പോകുന്നു. കണ്ടവർക്കെല്ലാവർക്കും വലിയ അഭിപ്രായം തന്നെയാണ്, കാണാത്തവർക്കത് കാണാൻ കൊതിയാകുന്നു എന്നുള്ളതാണ്. കണ്ടവർ വീണ്ടും കാണുന്നു എന്നുള്ളൊരു കാര്യവും കൂടെ പറയാം. എന്താണേലും ഭ്രമയുഗം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയെ വന്ന് ഇവിടെ ഇതിഹാസം രചിച്ചിരിക്കുകയാണ്. ഈ ഒരു തിയേറ്റർ മാത്രമല്ല, നമ്മൾ പോകുന്ന വഴിയിൽ നമ്മളിത് എടുത്തു എന്ന് മാത്രം, എറണാകുളം കവിതയാണേലും മറ്റുള്ള ഏത് തിയേറ്ററിൽ നോക്കിക്കഴിഞ്ഞാലും ഇതേപോലെ തന്നെയാണ് തിരക്ക് എന്നുള്ളതാണ്. എങ്ങും ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ്. എറണാകുളം കവിതയിൽ നമ്മൾ കണ്ടു, റെക്കോർഡ് ആണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം ടിക്കറ്റുകളാണ് സിനിമയ്ക്ക് ഏഴ് ദിവസമായി വിറ്റുപോയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ അതിഗംഭീരമായിട്ടുള്ള തിരക്കാണ്. പത്ത് മണിയുടെ ഷോയ്ക്ക് ആളുകൾ വരുന്നു, എല്ലായിടവും ബ്ലോക്ക് ആവും.